കടുത്ത ആശങ്കയുയർത്തി എറണാകുളം ജില്ലയിലെ മഞ്ഞപ്പിത്ത വ്യാപനം. വേങ്ങൂർ, മുടക്കുഴ പഞ്ചായത്തുകൾക്ക് പുറമെ കളമശ്ശേരിയിലും ഒട്ടേറെ പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കിയെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കളമശ്ശേരി നഗരസഭാ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി.
വേങ്ങൂരിൽ ഇരുന്നൂറിലധികം ആളുകളാണ് രോഗബാധിതരായത്. മുടക്കുഴയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കളമശ്ശേരിയിൽ രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്തത്. ഒരാഴ്ചക്കിടെ ഇരുപത്തിയെട്ട് പേർക്കാണ് കളമശ്ശേരിയിൽ രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ പത്ത് പേർ ഇപ്പോഴും ചികിത്സയിലാണ്. എന്നാൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കളമശ്ശേരി നഗരസഭ ആരോഗ്യ വിഭാഗം.
ഒരു വീട്ടിൽ ആർക്കെങ്കിലും ഈ അസുഖമുണ്ടെങ്കിൽ അത് പടരാതിരിക്കാനുള്ള നടപടികളും നഗരസഭ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. മഴവെള്ളം എവിടെയും കെട്ടി കിടക്കാതെയും മാലിന്യമായിട്ടുള്ള തോടുകളെല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് രോഗങ്ങൾ പടരാത്ത രീതിയിലേക്കുള്ള നടപടികളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഒരു ആശങ്കയും കളമശ്ശേരി നഗരസഭയിൽ നിലവിലില്ല.
മഴ ആരംഭിച്ചാൽ ഡെങ്കു ഭീഷണിയുള്ളതിനാൽ മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. വേങ്ങൂരിലെ മഞ്ഞപ്പിത്ത വ്യാപനം സംബന്ധിച്ച ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ച മജിസ്റ്റീരിയൽ അന്വേഷണത്തിന്റെ നടപടികളും പുരോഗമിക്കുകയാണ്. മൂവാറ്റുപുഴ ആർ ഡി ഒ ഷൈജു പി ജേക്കബിനാണ് അന്വേഷണ ചുമതല. Kerala news, Kochi.